ഉന്നതി ഫയൽ വിവാദത്തിൽ additional chief secretary doctor A ജയതിലകന്റെ റിപ്പോർട്ടിനൊപ്പമുള്ള K Gopalakrishnan I എസിന്റെ കത്ത് ട്വന്റി ഫോറിന്. n prashanth ഫയലുകൾ കാണാനില്ല എന്ന പരാതി കത്തിലില്ല. ഡോക്ടർ എ ജയതിലക് റിപ്പോർട്ടിൽ ആരോപിച്ചതിന് വിരുദ്ധമാണ് പുറത്തുവരുന്ന രേഖ. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ഷഫീദ്, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നു ഈ രേഖ കൂടി പുറത്തുവരുമ്പോൾ? ഷഫീദ്.
ഉന്മേഷ ഉന്മേഷ I A S തലപ്പത്ത് വലിയ തരത്തിൽ വിവാദമായ, അതല്ലെങ്കിൽ പോരിലേക്കൊക്കെ കാര്യങ്ങൾ പോയ ഉന്നതി ഫയൽ മാറ്റ വിവാദത്തിൽ ഇപ്പോൾ മറ്റൊരു രേഖ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രേഖ നൽകിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതി. ആ ഏഴാം തീയതി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കെ ഗോപാലകൃഷ്ണൻ അയച്ച ഒരു കത്തിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ n prashanth ഫയലുകൾ നൽകിയില്ല എന്നാരോപിച്ച് എ ജയതിലക് ഹാജരാക്കിയതും കെ ഗോപാലകൃഷ്ണൻ ഈ കത്തുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു. എന്നാൽ ഈ കത്തിൽ ഫയലുകൾ കാണാനില്ല എന്ന് പറയുന്നില്ല. പകരം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇമെയിൽ തുടങ്ങിയവയുടെ പാസ്വേഡ്, വെബ്സൈറ്റ് ലോഗിൻ എന്നിവ കിട്ടിയില്ലെന്നാണ് ആ കത്തിന്റെ ഉള്ളടക്കം. ആദ്യത്തെ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഇല്ല എന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. അതേസമയം അടുത്ത ബോർഡ് മിനിറ്റ് ബോർഡ് ആ മിനിറ്റിന്റെ തുടക്കത്തിൽ തന്നെ മുൻ ബോർഡ് മിനിറ്റ്സ് ഉണ്ടാകുമെന്നിരിക്കെ ഒരു വിചിത്രമായ വാദം കൂടി ഇത് മാറുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ഈ വിഷയത്തിൽ പലതരത്തിലുള്ള കത്ത് കൈമാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫയലുകൾ കാണാനില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട, അല്ലെങ്കിൽ ഈ ഫയലുകൾ കാണുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആ പുറത്തുവിട്ടൊരു കത്തുണ്ടായിരുന്നു. ആ കത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ആ ഈ കൃത്യമായി തന്നെ വകുപ്പ് മന്ത്രിയുടെ പക്കൽ നിന്നും എ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇതൊക്കെ കൈമാറിയെന്നും കെ ഗോപാലകൃഷ്ണ ആ വീണ്ടും അത് കൈമാറിയെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു കത്തുകൂടി പുറത്തു വരുന്നത്. ഏതായാലും എ ജയതിലക് നൽകിയ റിപ്പോർട്ടിൽ കൂടുതൽ വിവരങ്ങളുണ്ട്. അതിന്റെ കൂടി ഉള്ളടക്കങ്ങൾ പുറത്തു വന്നാൽ മാത്രമായിരിക്കും നമുക്ക് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകാൻ കഴിയുകയുള്ളൂ.
ശരി
മാത്രമല്ല, ഈ വിഷയത്തിൽ n പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ n prashanth ഗുരുതര ആക്ഷേപമുയർത്തി മുന്നോട്ട് വരികയും ചെയ്തു. പ്രത്യേകിച്ച് വിശദീകരണം ചോദിക്കാതെ, നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തനിക്കെതിരെ
ശരി ഷഫീദ്, അത്തരം വാദങ്ങൾ n prashanth ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഘട്ടത്തിൽ. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.